മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതരുടെ പുനരധിവാസത്തിന് വീടുകൾ നൽകുമെന്ന് വാഗ്ദാനം ചെയ്തവരുടെ യോഗം ഉടൻ ചേരുമെന്ന് സർക്കാർ. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയ്ക്ക് ഉടൻ രേഖാമൂലം മറുപടി നൽകുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ ട്വന്റി ഫോറിനോട് പറഞ്ഞു. പുനരധിവാസത്തിൽ സർക്കാർ അലംഭാവം ആരോപിച്ച് മേപ്പാടിയിൽ യൂത്ത് ലീഗിന്റെ രാപ്പകൽ സമരം.
മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തിന് നൂറ് വീടുകൾ നൽകുമെന്ന കർണാടക സർക്കാരിന്റെ കത്തിന് സംസ്ഥാനം മറുപടി നൽകിയില്ലെന്നാരോപിച്ചുള്ള സിദ്ധരാമയ്യയുടെ കത്ത് ഇന്നലെ പുറത്തുവന്നിരുന്നു. ഇതിനുള്ള മറുപടി ഉടൻ നൽകുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. കർണാടകയുടെ പിന്തുണ സ്നേഹപൂർവ്വം ആവശ്യപ്പെടും.
ഭൂമിയുടെ തയ്യാറാക്കേണ്ട ഡിസൈൻ ഉൾപ്പെടെ കിഫ്കോണിന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കി കഴിയുകയും ചെയ്തിട്ടുണ്ട്. ഇനി അതൊരു അന്തിമ വിശകലനത്തിന് വിധേയമാക്കുകയും ഭൂമി നൽകാം എന്ന് പ്രഖ്യാപിച്ച, അല്ല വീട് വെച്ച് നൽകാൻ പണം തരാം എന്ന് പ്രഖ്യാപിച്ചവരോട് കൂടിയാലോചന നടത്തുകയും ചെയ്യേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ കത്ത് ഇന്നലെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. ആ കത്തിന് കാരണങ്ങൾ കാണിച്ചുകൊണ്ട് വിശദമായിട്ടുള്ള മറുപടി തന്നെ നൽകും. ഈ മാസത്തോടു കൂടി തന്നെ ആ പ്രശ്നം പരിഹരിക്കാൻ കഴിയും എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
ഭൂമി ഏറ്റെടുക്കാൻ ശ്രമം നടത്തിയ എസ്റ്റേറ്റുകളുമായി ബന്ധപ്പെട്ട കോടതി വ്യവഹാരങ്ങളാണ് ഇപ്പോഴത്തെ താമസത്തിന് കാരണം. ആരുമായും സംസാരിക്കാനുള്ള വാതിൽ സർക്കാർ കൊട്ടിയടച്ചിട്ടില്ല. സാങ്കേതിക കാര്യങ്ങൾ മുന്നോട്ട് വെച്ച് തർക്കിക്കുന്നത് അതിജീവനത്തിന് ഗുണകരമാവില്ലെന്നും മന്ത്രി. ദുരന്തബാധിതർക്ക് പ്രതിദിനം മുന്നൂറ് രൂപ ജീവനോപാധി നൽകുന്നത് ഈ ആഴ്ച പൂർത്തിയാകുമെന്നും മന്ത്രി. അതേസമയം പ്രഖ്യാപിച്ച നൂറ് വീടുകൾ സ്വന്തമായി സ്ഥലം കണ്ടെത്തി നിർമ്മിച്ചു നൽകാൻ മുസ്ലിം ലീഗ് ശ്രമം തുടങ്ങി. നാളെ ചേരുന്ന സംസ്ഥാന സമിതിയിൽ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കും. അതേസമയം ദുരന്തബാധിതരെ സർക്കാർ അവഗണിക്കുന്നുവെന്നാരോപിച്ച് യൂത്ത് ലീഗ് മേപ്പാടിയിൽ നടത്തുന്ന രാപ്പകൽ സമരം ഇന്ന് വൈകിട്ട് തുടങ്ങും. യൂത്ത് കോൺഗ്രസ് അടുത്ത ദിവസം മേപ്പാടി കൽപ്പറ്റ മാർച്ചും നടത്തുന്നുണ്ട്. Twenty four Wayanad.